Jam June Hypermarket, exceeding expectations.
പെരിന്തൽമണ്ണയിൽ ഷെഡിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച യുവാവിന്റെ മരണം കൊലപാതകമാണെന്ന് പോലീസ്. സംഭവത്തിൽ രണ്ടുപേരെ പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. അങ്ങാടിപ്പുറം സ്വദേശിയും പൊന്ന്യാകുർശിയിൽ താമസിക്കുകയും ചെയ്യുന്ന ചെരപ്പറമ്പിൽ മുഹമ്മദ് ബിൻഷാദാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ ഞായറാഴ്ച മരണപ്പെട്ടത്. തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണപ്പെട്ട ബിൻഷാദിന് ആന്തരികമായുണ്ടായ ഗുരുതര പരിക്കുകളാണ് മരണത്തിന് കാരണമായതെന്ന വിവരത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സംഭവം കൊലപാതകമാണെന്ന് കണ്ടെത്തിയത്. ബിൻഷാദിന്റെ സുഹൃത്തുക്കളും പൊന്ന്യാകുർശി സ്വദേശികളുമായ മുള്ളൻമടക്കൽ ഹാരിസ് മടത്തൊടി, നജീബുദ്ദീൻ എന്നിവരെയാണ് പെരിന്തൽമണ്ണ പോലീസ് ഇൻസ്പെക്ടർ NS Rajeev arrest ചെയ്തത്. മെയ് 3-ന് വൈകിട്ട് 4-ന് പ്രതികളുടെ പരിചയക്കാരനെ ബിൻഷാദ് ആക്രമിച്ചതിലുള്ള വിരോധത്താൽ രാത്രി 8ഓടെ പൊന്ന്യാകുർശിയിലെ വർക്ക്ഷോപ്പിന് സമീപത്ത് വെച്ച് ഒന്നാം പ്രതി ബിൻഷാദിനെ ആക്രമിക്കുകയായിരുന്നു. തുടർന്ന് രണ്ടാം പ്രതി നജീബുദ്ദീനെ വിളിച്ചുവരുത്തി രണ്ടുപേരും ചേർന്ന് നജീബുദ്ദീന്റെ കാറിൽ കയറ്റി പെരിന്തൽമണ്ണയിലെ ബാറിൽ നിന്ന് മൂവരും മദ്യപിച്ച ശേഷം പെരിന്തൽമണ്ണ KSRTCക്കു സമീപം ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോയി. അവിടെ നിന്നും പൊന്ന്യാകുർശി ദുബായ് പടി വരെയുള്ള യാത്രക്കിടയിലും മർദ്ദിച്ചു. ദുബായ് പടിയിൽ ഇറക്കിവിട്ടതായും പ്രതികൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. തുടർന്ന് സമീപത്തെ ഗ്രൗണ്ടിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയ ബിൻഷാദിനെ കാറിലെടുത്തു കയറ്റി ഇയാൾ താമസിച്ചു വന്നിരുന്ന പൊന്ന്യാകുർശിയിലെ ഷെഡിൽ കിടത്തുകയായിരുന്നു. പിറ്റേന്നു രാവിലെ ബിൻഷാദ് എഴുന്നേൽക്കാതെ കിടക്കുന്നത് കണ്ട് കുഴഞ്ഞു വീണ് കിടക്കുന്നതായി കണ്ടതെന്ന വ്യാജേനെ പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിക്കുകയായിരുന്നുവെന്നാണ് പ്രതികൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ഫോറൻസിക് വിഭാഗവും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. News desk, Valluvanad news.
Back to school Atlas ഒരുക്കുന്ന വൻ ഓഫറുകൾ. ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ 349 രൂപ മുതൽ, ട്രെൻഡി പപ്പി ബാഗുകൾ 149 രൂപ മുതൽ, കിഡ്സ് അംബ്രല 199 മുതൽ, വാട്ടർ ബോട്ടിൽ 69 രൂപ മാത്രം. കാമലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം. സ്കൂബി ഡേ ബാഗുകൾ വൻ വിലക്കുറവിൽ. Atlas, affordable fashion destination, Perinthalmanna and Kadakkal.